എറണാകുളം സബ് ജയിലിൽ കിടന്ന ആ കാലഘട്ടത്തിലാണ് എനിക്ക് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ നിന്ന്, അന്ന് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ മാനേജർ എ പി വിശ്വനാഥനാണ്. അദ്ദേഹം അന്ന് അതിന് മുമ്പ് ബ്യൂറോ ചീഫായിരുന്നു, നല്ല അറിയപ്പെടുന്ന ഒരു പത്രപ്രവർത്തകനായിരുന്നു ഇന്ത്യൻ എക്സ്പ്രസ്സിൽ. ഇന്ത്യൻ എക്സ്പ്രസ് തുടങ്ങുന്ന സമയത്ത് എ പി വിശ്വനാഥനാണ് മാനേജർ. അപ്പോൾ അല്ല, എ പി വിശ്വനാഥൻ അവിടുത്തെ മാനേജറായിരുന്നു ഞാൻ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സമയത്ത്. അപ്പോൾ വിശ്വനാഥൻ്റെ മാനേജർ എന്നുള്ള നിലയ്ക്ക് എനിക്കൊരു ലെറ്റർ വന്നത് എന്നെ ടെർമിനേറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു ലെറ്ററാണ് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ നിന്ന്. അപ്പം ഞാൻ ഈ പ്രൊബേഷൻ പീരീഡ് ആയതുകൊണ്ട് എനിക്ക് ഒരു തരത്തിലും ലീവ് എടുക്കാനുള്ള ഒരു സ്കോപ്പില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് വെച്ചാൽ, സമരം ചെയ്യാൻ പോകുന്നതിന് എനിക്ക് ലീവ് വേണമെന്ന് പറയാൻ പറ്റില്ല. ഇനി ജയിലിൽ കിടക്കുന്നത് കൊണ്ട് എനിക്ക് ലീവ് വേണമെന്ന് പറയാൻ പറ്റില്ല.
ജയിലിൽ കിടക്കാൻ ലീവ് വേണം.
ഞാൻ മെഡിക്കൽ ലീവ് എടുത്താൽ അത് കളവാണ്. മെഡിക്കൽ ലീവ് എടുത്തിട്ട് സമരം ചെയ്യാൻ പോയി എന്ന് ഉള്ളത് വേറെ കുറ്റവും കൂടെ ആണ്. അപ്പോൾ ഏത് രീതിയിലും ലീവിന് സാധ്യതയില്ലാത്തവനാണ്. എന്നാൽ പോണെങ്കിൽ പോട്ടെ, ജീ ജോലിയല്ലേ പോവുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ രണ്ട് കൽപ്പിച്ച് ഇറങ്ങി പുറപ്പെടുകയായിരുന്നു. അതുപോലെ തന്നെ അത് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഈ ലെറ്റർ എനിക്ക് കിട്ടി. അപ്പോൾ ജോലി ഏതാണ്ട് യുടെ കാര്യത്തിലൊരു തീരുമാനമായി. അതിൻ്റെ ഒരു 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 പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യൻ എക്സ്പ്രസ് അന്ന് അറിയപ്പെടുന്ന അടിയന്തരാവസ്ഥ വിരുദ്ധ സമര മുഖത്തിൻ്റെ ഒരു കുന്തമനയാണെന്ന് പറയാവുന്ന ഒരു പത്രമാണ്.
രാംനാഥ് ഗോയങ്ക.
അത് രാംനാഥ് ഗോയങ്കയൊക്കെ അതിൻ്റെ പ്രതീകമാണ്. രാംനാഥ് ഗോയങ്ക ഈ രാംനാഥ് ഗോയങ്കയുടെ പത്രത്തിൽ നിന്ന് അതിൽ പണിയെടുത്തിരുന്ന ഒരാൾ അടിയന്തരാവസ്ഥ വിരുദ്ധ സമരം നടത്തിയതിന് പുറത്താക്കപ്പെട്ടു എന്നുള്ളത് ഒരു വിരോധാഭാസമാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇത് പറയുന്നത്. കാരണം പക്ഷേ ഇത് ഒരു വിചിത്രമായ ഒരു അനുഭവമാണ്. പക്ഷേ അത് അന്നും ആരും ഗൗരവമായിട്ടെടുത്തില്ല. ആ അടിയന്തരാവസ്ഥ ചർച്ച ചെയ്യപ്പെടുന്ന സന്ദർഭത്തിലും അടിയന്തരാവസ്ഥയിൽ ഇങ്ങനെ ഒരു വൈരുദ്ധ്യത്തെക്കുറിച്ചിട്ട് ആരും ചിന്തിച്ചിട്ടുമില്ല. ഞാൻ തന്നെ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല. പിന്നെയാണ് ഞാൻ ആലോചിച്ചത് ഇങ്ങനെ ഒരു വൈരുദ്ധ്യം ഇതിനകത്തുണ്ടല്ലോ എന്ന് ഇങ്ങനെ വിചാരിച്ചു. മറ്റൊന്ന്, ഈ അടിയന്തരാവസ്ഥ കഴിഞ്ഞു പുറത്തു വന്നു. ആ കാലഘട്ടത്തിൽ എൻ്റെ എന്നെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്വം അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ഒരുപാട് മാധ്യമങ്ങൾ നിരോധിക്കപ്പെട്ടു, സത്യവാർത്തകൾ പുറത്തു വന്നിരുന്നില്ല. അപ്പോൾ സത്യം പറയാൻ വേണ്ടിയിട്ടുള്ള കുറേ പ്രസിദ്ധീകരണങ്ങൾ പ്രസ്ഥാനം തുടങ്ങിയിരുന്നു. അപ്പോൾ അതിൽ കുരുക്ഷേത്രം കുരുക്ഷേത്രം അങ്ങനെ പന്ത്രണ്ട് ലക്കങ്ങളോളം അന്ന് ഇറങ്ങിയിരുന്നു ഞാൻ പുറത്തിറങ്ങുമ്പോൾ. പതിമൂന്നാമത്തെ ലക്കം മുതൽ ഞാനാണ് അതിൻ്റെ, എന്നെ ഹരിയേട്ടനാണ് എന്നെ അതിൻ്റെ കാര്യങ്ങൾ ഏൽപ്പിച്ചത്. അപ്പോൾ അന്ന് ഞാൻ ചോദിക്കുകയും ചെയ്തു, ഈ എത്രയോ സീനിയേഴ്സുണ്ട്, അപ്പോൾ അവർ പത്രപ്രവർത്തന രംഗത്തൊക്കെ സീനിയേഴ്സ് ഒരുപാട് പേരുണ്ട്, അപ്പോൾ അവർക്കിത് ചെയ്തുകൂടെ, അവരത് കുറച്ചുകൂടി ഭംഗിയായിട്ട് ചെയ്യുമല്ലോ എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് ഈ ഭംഗി മാത്രം പോരല്ലോ എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അതിന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ ചില കാര്യങ്ങൾ വേണമല്ലോ എന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിക്കുകയായിരുന്നു. അത് പത്തൊമ്പതാമത്തെ ഇഷ്യൂ വരെ ഞാനായിരുന്നു നോക്കിയിരുന്നത്. അവസാനം അടിയന്തരാവസ്ഥ ലിഫ്റ്റ് ചെയ്തുകൊണ്ടുള്ള അനൗൺസ്മെൻറ്റ് വന്നതിന് ശേഷം ഈ കുരുക്ഷേത്രം അവസാനിപ്പിക്കുകയാണോ, ഇനിയും ഇങ്ങനെ ഒരവസരം വന്നിട്ടുണ്ടെങ്കിൽ കുരുക്ഷേത്രം വീണ്ടും വരുമെന്നൊക്കെ പറഞ്ഞ് ആഹ്വാനത്തോടു കൂടിയിട്ടാണ് അത് അവസാനിപ്പിച്ചത്. അപ്പോൾ കുരുക്ഷേത്രം കുരുക്ഷേത്രം കയ്യിൽ വെച്ചതിന് മർദ്ദനമേറ്റിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട് കേരളത്തിൽ, നൂറുകണക്കിന് ആൾക്കാരുണ്ട്. ഡിസ്ട്രിബ്യൂട്ട് ചെയ്തതിന് മർദ്ദനമേറ്റവരുണ്ട്. ഇത് എവിടെയാണ് പ്രിൻ്റ് ചെയ്തത് എന്ന് ചോദിച്ച് അതറിയാൻ വേണ്ടി മർദ്ദനമേറ്റ ആളുകളുണ്ട്.
എനിക്ക് തോന്നുന്നത് ഏതോ ഒരു പബ്ലിഷർ അല്ല പ്രിൻറ്റിങ് പ്രസ്സിൻ്റെ ഉടമയ്ക്ക് പോലും കുരുക്ഷേത്രത്തിന്റെ പേരിൽ മർദ്ദനം ഏറ്റിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇത് ഉണ്ട് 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 ഉണ്ട്. മട്ടാഞ്ചേരിയിൽ ഒരു നമ്മുടെയൊക്കെ എന്താ പറയുക, ഈ സംഘടനാ പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരുന്ന ഒരു മുകുന്ദ് പ്രസ്സുണ്ട്. അവിടെയാണ് ഇത് പ്രസ്, പഴയ പ്രസ്സാണ്. അപ്പോൾ അതിൽ ശിവാനന്ദ് എന്ന് പറഞ്ഞ ആൾ, പ്രകാശ്, ഇവരൊക്കെ അന്ന് അരബിന്ദോ പ്രസ് എന്നൊക്കെ പറഞ്ഞ അടിയിൽ എഴുതിയിട്ടാണിത് പബ്ലിഷ് ചെയ്തത്. അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. രാത്രിയൊക്കെ അവിടെ നിന്ന് അപ്പോൾ അതെല്ലാം കമ്പോസ് ചെയ്ത് കഴിഞ്ഞ് ഒരാൾ താഴ്ത്ത് നിൽക്കും, ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് ഡിസ്പോസ് ഡിസ്മാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു. വളരെ ശ്രദ്ധയോടുകൂടി അവർ അവരുടെ ഒരു പണി പോലെ എടുത്ത ആളുകളാണിവർ. അതിനുശേഷം അടിയന്തരാവസ്ഥയൊക്കെ കഴിഞ്ഞ് ജന്മഭൂമി തുടങ്ങുന്ന സമയത്ത് ശിവാനന്ദജി ജന്മഭൂമിയിൽ അനേകകാലം പ്രസ്സിൻ്റെ ചാർജായിട്ട് വരികയും ചെയ്തു. അപ്പോൾ അവിടെ കുരുക്ഷേത്രം അടിച്ചു. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ കുരുക്ഷേത്രം അടിച്ചിട്ടുണ്ട്. അത് കേരളത്തിൻ്റെ ഒരുപാട് ഭാഗങ്ങളിൽ കുരുക്ഷേത്രം അടിച്ചിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നത് അന്നത്തെ ഒരു ഐതിഹാസികമായൊരു പോരാട്ടമായിരുന്നു ഈ കുരുക്ഷേത്രത്തിൻ്റെ ഒരു പബ്ലിഷിങ്.
അത് കുരുക്ഷേത്രം ഒരു സമരമുഖമായിരുന്നല്ലോ.
അത്ര അതെ അതെ അത്ര എളുപ്പമായിരുന്നില്ല.
അത് വലിയ അത് എളുപ്പമല്ല. അത് അത് ഓ
ഞാനന്ന് വായിച്ചിട്ടുള്ളത് ഈ പോലീസ് ജീപ്പിൻ്റെ ഉള്ളിൽ പോലും കുരുക്ഷേത്രം എത്തുന്ന രീതിയിലേക്ക്.
അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചില ശിവാനന്ദിജിയോട് ചോദിച്ച, ശിവാനന്ദിജി അല്ല, ശിവ ശിവൻ ശിവദാസേട്ടനോട് ചോദിച്ച ഒരു ചോദ്യം അതാണ്, ഈ പോലീസുകാർക്കൊക്കെ ആരാടാ ഈ കുരുക്ഷേത്രം കൊണ്ട് തരുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ശിവാനന്ദജി ഈ മുകുന്ദ് പ്രസ്സൊക്കെ ഇപ്പോൾ ഇപ്പോൾ മുകുന്ദ് പ്രസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ അതിന് ശേഷം പിന്നെ അവിടെ പോയിട്ടില്ല. അപ്പോൾ അദ്ദേഹം ഒക്കെ അതിനുവേണ്ടി വളരെ നമുക്ക് അവർ അവരുടെ ഇൻവോൾവ്മെൻറ്റ് ഭയങ്കരമാണ്. അവരും പണത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളായിരുന്നില്ല. അവരവരുടെ ഒരു ഡ്യൂട്ടി, ഇത് ഒരു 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 ക്രൈസിസ് സിറ്റുവേഷനിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് എന്ന നിലയിൽ അവർക്ക് പ്രസ്സാണുള്ളത്, പ്രസ്സിൽ നിന്ന് അവർക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ള നിലയ്ക്കാണ് അന്ന് അത് ചെയ്തിരുന്നത്. അപ്പോൾ അവർ നമ്മളില്ലെങ്കിൽ പോലും നമുക്ക് ധൈര്യമായിട്ട് അവരെ ഏൽപ്പിച്ചിട്ട് വരാവുന്ന രീതിയായിരുന്നു. അപ്പോൾ ഈ കുരുക്ഷേത്രത്തിൻ്റെ ചുമതല ഞാൻ അവസാനം വരെ ചെയ്തിരുന്നു.